നോക്കണം നിങ്ങള്. ഇങ്ങനെ തിരിഞ്ഞ് കളിക്കലാ. എന്ത് നോക്കേ, തിരിഞ്ഞ് കളിക്കലാന്ന്. ആ, ഇത് അടുത്ത ഇതാ.
അല്ലപ്പാ, ഇനി എങ്ങനെയാ പണിയെടുക്കണ്ടേ നമ്മള്?
നിങ്ങൾ ഞാൻ വരുമ്പേ ഇങ്ങനെ നിൽക്കുന്ന കണ്ടല്ല.
ആ, നമ്മള് ചായയെല്ലാം കുടിച്ച് വെള്ളമെല്ലാം കുടിച്ചിട്ടല്ലേ നിക്കുന്നത്.
അതെ, അപ്പൊ എല്ലാരും പറയുന്ന വെറുതെ അല്ല, വെറുതെ ഇരിപ്പാ വെറുതെ ഇരിപ്പാന്ന്.
ആ,
എന്താ ദാശാണ് ചേച്ചി?
നമ്മളെ പണി.
ഓ, കൈ വീണ്
നിറച്ചും കോരുന്നുണ്ടപ്പാ.
ഉഷാ
കയ്യിലും കാലും കൈയും കാട്ടിയെടുക്കുന്നു.
നോക്ക്.
അങ്ങനെ
തൊഴിലുറപ്പ് പറഞ്ഞ ഇങ്ങനെ ഇരുന്നല് തിന്നല് ഇരുന്നല് തിന്നല് മാത്രം.
അയ്യയ്യോ, എന്നാ
എന്നാണ് പ്രശ്നം? എന്നാ സാറേ പ്രശ്നം?
എന്നാ പ്രശ്നം വെച്ചാൽ എത്ര ദിവസം ഒരാഴ്ച ഇങ്ങനെ ഇതാ കണ്ട ഇങ്ങനെ കൈക്കോട്ട് ഇങ്ങനെ എടുക്കും തൊഴിലുറപ്പൊന്ന് പേര്.
സാറേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സാറേ, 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 ഇവർ പണിയെടുക്കുമ്പോൾ ആരും പണിയെടുക്കൂല. ഇപ്പൊ എല്ലാരും തൊഴിലുറപ്പാരെ കുറ്റം പറയുന്നില്ലേ? ഇപ്പൊ ഒരു ആണുങ്ങൾ പണിയെടുക്കുന്ന ഇവർ പണിയെടുക്കുന്നത് എന്നുവെച്ചാല് രാവിലെ 9 മണിക്ക് വന്നിട്ട് ഇവർ 5 മണിക്ക് പണി കയറിയിട്ട് പോകുന്നു. അത് നിങ്ങളറിയാം.
ഞാൻ നേരത്തെ നോക്കുന്നുണ്ട്, ഓരെല്ലാം വെറുതെ നിൽക്കുന്ന.
എല്ലാം ഓക്കെ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഈ പണിയെല്ലാം വെച്ചാൽ ആണുങ്ങൾ ചെയ്യേണ്ട പണിയാണ് ഇവർ ചെയ്യുന്നത്. ആണുങ്ങൾ ചെയ്യേണ്ട പണി ഇവർ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു ആണുങ്ങൾക്ക് ഇപ്പൊ 1000 രൂപ കൂലി കൊടുക്കണ്ടേ? ഇവർക്ക് 350 രൂപ കൂലി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണ്ടതാ 350 രൂപ.
കൂലിക്കെല്ലാം സമരം ചെയ്തിട്ടുണ്ട്.
അതെയാ?
കുട്ടികളായിക്കോട്ടെ.
ഒരു ആണുങ്ങൾ എടുക്കുന്നെങ്കിൽ പിന്നെ 1000 രൂപ കൊടുക്കണ്ടേ?
വേണം.
അപ്പൊ ഇത്രയും
ദാശാണ് ചേച്ചി.
കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ട് അല്ല, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാനത് നിങ്ങള് സാറ് പിന്നെ വഴക്ക് പറയുന്നുണ്ട്, ഞാൻ വന്ന് പറയും. അങ്ങനെ വെറുതെ സാറ് അങ്ങനെ ആരും പണിയെടുക്കാണ്ട്.
വഴക്ക് പറയുന്നത് നിങ്ങളവിടെ എത്ര മീറ്റർ കുഴിക്കണം ഇത് പറഞ്ഞേ? എന്നിട്ടോ?
1 മീറ്റർ കണക്കായിട്ടുണ്ട്.
ഓട്ടോ, ഏതാ സാധനം? അളവ് നോക്കട്ടെ.
അളവ് നോക്കിക്കോ, അളവ് നോക്കിക്കോ. ഞാനും ഇതിന്റെ അടുത്തുള്ള ആളെ ഞാൻ കാണുന്നുണ്ട്. ഇവരെ ഇടയ്ക്ക് ഞാൻ കാണുന്നു അവരെ പണി ഞാൻ കാണുന്നുണ്ട്.
ശരിയാ ശരിയാ.
ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തൊഴിലുറപ്പാരെ കുറ്റം പറയാൻ ഭയങ്കര കാര്യമാണല്ലോ. എവിടെ ചെന്നാൽ തൊഴിലുറപ്പാരെ കുറ്റം പറയും. അവര് പണിയെടുക്കുന്നില്ല, അവര് പണിയെടുക്കുന്നില്ല.
അളവ് കോലുണ്ടല്ലോ നിങ്ങൾക്ക്?
സാറേ, വേറൊരു കാര്യം, ഇപ്പം വേറെ സംഭവമുണ്ട്
അളവ്
സാറേ, വേറെ കാര്യമുണ്ട്. ഇപ്പം ഇവർക്കുണ്ടല്ലേ, രാവിലെ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി 1 കിലോമീറ്റർ പോകണം. എന്നിട്ട് വേണം വന്നിട്ട് വേണം രണ്ടാമത്തെ പണി എടുക്കാൻ വേണ്ടി. ഒരു മിനിറ്റ് പോലും ഇപ്പൊ ഇവര് നിൽക്കാൻ പറ്റില്ല.
അത് നമുക്ക് മാറ്റം, നമുക്കെല്ലാം
അത് നിങ്ങളെ സാറ് നിങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കണ്ടേ?
എല്ലാം റെഡിയാക്കാന്ന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, 350 രൂപ എന്തുകൊണ്ടാവും? ഇന്നൊരു കടയിൽ കയറി സാധനം വാങ്ങാൻ എത്ര ചെലവാണ്, അത് മനസ്സിലാക്കണ്ടേ?
100 റുപ്യം കൊണ്ട് പോയ സാധനത്തിന് പൈസ
സാധനം കിട്ടുവാ? അത് നിങ്ങൾ മനസ്സിലാക്കാത്തെ?
നമുക്കെല്ലാം റെഡിയാക്കാം പ്രകാശ.
അല്ല, എന്നിട്ട് പറയാം നിങ്ങൾ ഇരിക്കുന്നു ഇരിക്കുന്നു ഇരിക്കുന്നു. അല്ല, എന്റെയും ഒരുപാട് കുടുംബക്കാരല്ലേ പണിയെടുക്കുന്നുണ്ട്. എന്റെ കുറെ എന്റെ മൂത്തമ്മമാരോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
പണിയെടുക്കുന്നുണ്ട്, ഇവര് പണിയെടുക്കാത്തോണ്ടാ ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങനെ പറ സാർ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറയല്ലേ. ഇവര് പണിയെടുക്കുന്നില്ലേ? ഇവര് പണിയെടുക്കുന്നില്ല. നിങ്ങൾ അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾ എല്ലാം തൊഴിലുറപ്പരെ കുറ്റം പറയുന്നത്.
ഞാൻ ഒരു കുറ്റം പറയുന്നില്ല മോനെ, ഞാൻ
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അത് ശരിയല്ലാത്ത പരിപാടിയാ.
ക്ലിയർ.
കൂറ്റി നമുക്ക് മൈക്ക് വെക്കാം.
നമുക്ക് എന്തെന്നറിയാം, കൂറ്റി നല്ല കാര്യമാണ്.
എന്നാ? അല്ല, കൂറ്റി നമ്മൾ എഡിറ്റ് ചെയ്തോളൂ.
ഏത്? അതെല്ലാം ഇറങ്ങി.
പാടുന്നതിനൊന്നുമില്ല പാടുന്ന.
ആരെങ്കിലും പാടുമ്പോൾ പാടിയാ മതി. അതെ, പാടുന്നതെല്ലാം പറയും.
എനിക്ക് തെറ്റിയത്.